Hi guys, welcome back to my YouTube channel mikture family anjithanair എന്നൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്പെഷ്യൽ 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 സ്വാഗതം ചെയ്യുകയാണേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമുക്കൊരു ഓട്ടമത്സരമായ എങ്ങനെ ഉണ്ടാവും? കൊള്ളാമോ? എനിക്കിഷ്ടപ്പെടും തോന്നുന്നു അല്ലേ? യെസ്. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഓട്ട മത്സരമാണ്. യാ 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 എങ്ങനെ ഉണ്ടാവും? സൂപ്പർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഇന്ന് ആക്ച്വലി രണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ നമ്മൾ ഉച്ചയ്ക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ? കണ്ടോ കേട്ടോ. അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. നല്ലൊരു വീഡിയോ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ബോൾ എടുത്തിട്ട് അലമാരിൻ്റെ മുകളിൽ കയറി ബോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നേ. അത് കണ്ടില്ലേ? കണ്ടോ കേട്ടോ. അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ അടുത്ത വന്നിട്ട് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത് നൈറ്റ് ഡ്രസ്സിലൊരു ഒരു കുലുക്കിത്തക്ക ഒരു സ്പെഷ്യൽ ഓട്ട മത്സരം നടത്തിയാലോ? എന്താണ് അഭിപ്രായം? ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ട്. ഇരുട്ട് ഓവറാകുന്ന ഞാൻ നല്ലൊരു ഓട്ട മത്സരം നടത്തി വരാം. അതിന് ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ചെക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അപ്പം നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ എഴുന്നേൽക്കാൻ പോവുകയാണ്. ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. ഓക്കെ, വാതിൽ തുറക്കട്ടെ. അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം ഞാനിതാ അങ്ങോട്ട് പോകണം. ഞാൻ മുറ്റമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചെരുപ്പിടുന്നുണ്ട്, ഓടുമ്പോഴേ ടഫായി കിടക്കോ തോന്നും. ഓക്കെ, നമുക്ക് ഓട്ട മത്സരം വന്നിട്ട് അഞ്ച് പ്രാവശ്യമാണ് കേട്ടോ. അതിൽ പത്ത് സെക്കൻഡിനുള്ളിൽ നമ്മൾ ഇവിടെ എത്തിപ്പോണം. അതാണ് നമ്മുടെ ഇന്നത്തെ challenge ചെയ്തത്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കേണ്ട, വേഗം സ്റ്റാർട്ട് ചെയ്യാം. Let's get start. Ready, one two three start. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത്. ഗൈസ് തോറ്റു പോയിരിക്കുകയാണ് ഗൈസ്. എട്ട് പൊട്ട തോറ്റു പോയിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്യാം. ഞാൻ തോറ്റിരിക്കുകയാണ്. അപ്പം നാല് റൗണ്ട് കൂടി ബാക്കിയുണ്ട്. Ready, one two three start. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പത്ത്. അയ്യോ ഗൈസ്, വീണ്ടും അങ്ങനെ തോൽവി ഞാൻ സമ്മതിച്ചിരിക്കുകയാണ്. അവിടെ നല്ല കാറ്റടിക്കുന്നു. ഇനി വെറും മൂന്ന് റൗണ്ടാണ്. ഒരു രണ്ടാണെങ്കിൽ നമ്മൾ വിജയിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
Ready, one two three start. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പത്ത്. ഒരു ഇരുപത് സെക്കൻഡാണ് പിന്നെ ഞാൻ അവിടെ എത്തായിരുന്നു. പത്ത് സെക്കൻഡ് നടക്കുന്നില്ല. ഇനി വെറും രണ്ടേ രണ്ട് അവസരം മാത്രം. Let's get start. Ready, one two three start. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പത്ത്. ഇത് പറ്റനെ കുറഞ്ഞു പോയി ഗൈസ്. ഇനി വെറും അവസാനത്തത് മാത്രം. നാലെണ്ണത്തിൽ നാലും ഞാൻ പൊട്ടിയിരിക്കുകയാണ്. Thank you thank you. ഞാൻ എന്നെ തന്നെ തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. ഇനി ഫൈനലായിട്ട് ready, one two three start. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് പത്ത്. തോറ്റിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഈ ഒരു challenge വാഹ നഷ്ടമായിപ്പോയി. ഞാൻ ഇന്ന് നല്ല രീതിയിൽ നടക്കാൻ തുടങ്ങി രാവിലെ. അമ്മേ. അപ്പോൾ ഈ ഒരു ഒന്നുമില്ല, ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയ്ക്കും കഷ്ടപ്പെട്ട് എടുത്ത ചാലഞ്ചാണ്. Please support my channel. Bye.